Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഒത്തിരി സഹനങ്ങളുടെ നടുവിൽ, ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിൽ എല്ലാം മറന്ന് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ കർത്താവ് നിന്നെ വിളിക്കുന്നു. എന്തെന്നാൽ കർത്താവിന് അസാധ്യമായ യാതൊരു പ്രശ്നങ്ങളും നിനക്കില്ല. കർത്താവിന് അറിയാത്തതായ യാതൊരു സഹനങ്ങളും നിനക്കില്ല. കർത്താവ് എല്ലാം അറിയുന്നു. എന്നാൽ നിന്റെ ഹൃദയം കർത്താവിലേക്ക് തിരിയുന്നതിനു വേണ്ടി, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ നീ അന്വേഷിക്കുന്നതിനു വേണ്ടി കർത്താവ് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും സഹനങ്ങളും പ്രശ്നങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പ്രശ്നങ്ങളുടെ നടുവിൽ ഒരു സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അലറുന്ന കടലിൽ ശിഷ്യന്മാർ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ കൂടെ ഈശോയും ഉണ്ടായിരുന്നു. എന്നാൽ ഈശോ നിദ്രയിലായിരുന്നു. ഇത്രയധികം അലറുന്ന കടലിലും കോളിലും കാറ്റിലും പെട്ട് ഈശോ മയങ്ങുകയായിരുന്നു. എന്നാൽ ശിഷ്യന്മാർ ഭയന്ന് വിറച്ചു, നിലവിളിച്ചു. അതിനാൽ ഈ രാത്രിയിൽ നിന്റെ പ്രശ്നങ്ങളെ തീർക്കാൻ കർത്താവിന് ശക്തിയുണ്ട്. ശിഷ്യന്മാർ അലറി വിളിച്ചപ്പോൾ കർത്താവിനറിയാമായിരുന്നു, ഇത് അവനെല്ലാം സാധിക്കും, അവിടുത്തേക്കെല്ലാം സാധിക്കും. എന്നാൽ അവരുടെ വിശ്വാസം പരീക്ഷിക്കുന്നതിനു വേണ്ടി കർത്താവ് നിശബ്ദനായിരുന്നു. എന്നാൽ അവർ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, കർത്താവിനെ അവർ പ്രാർത്ഥിച്ച് ഉണർത്തിയപ്പോൾ കർത്താവ് കാറ്റും കോളും കടലും എല്ലാം ശാന്തമാക്കാൻ ആജ്ഞാപിച്ചു. കാറ്റേ, കടലേ, നീ ശാന്തമാകുക. അവിടുന്ന് ആജ്ഞാപിച്ചപ്പോൾ അലറിമറിഞ്ഞ കാറ്റും കോളും കടലും തിരമാലകളും എല്ലാം ഒറ്റ വാക്കുകൊണ്ട് ശാന്തമായി. ശിഷ്യന്മാരോട് അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടുന്നതെന്തിന്? അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? ഇന്നീ രാത്രിയിൽ കർത്താവ് നിന്നോട് പറയുന്നു, അല്പവിശ്വാസിയെ, നീ എന്തിനു ഭയപ്പെടുന്നു? നിന്റെ സഹനങ്ങളെയെല്ലാം ഞാൻ അറിയുന്നു. നിന്റെ പ്രശ്നങ്ങളെയെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. നിന്റെ രോഗങ്ങളെയും ദുരിതങ്ങളെയും സാമ്പത്തിക പ്രയാസങ്ങളെയും നീ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രതിസന്ധിയെയും ഞാൻ അറിയുന്നു. എന്നാൽ നീ നിന്റെ വിശ്വാസത്തിൽ ആഴപ്പെടുക. ഇതിനെയെല്ലാം നിയന്ത്രിക്കാൻ ശക്തനായ കർത്താവാണ് ഞാൻ എന്ന് നീ മനസ്സിലാക്കുക. അതിനുവേണ്ടി കർത്താവ് ഈ രാത്രിയിൽ കാത്തിരിക്കുന്നു. നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ പ്രാർത്ഥിക്കാം. ഒപ്പം ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ നിയോഗങ്ങളും പറഞ്ഞ് ഞാൻ ഈ രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ആ സമയം നിങ്ങൾ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ പ്രാർത്ഥന തീരുന്നിടം വരെ നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പിതാവായ ദൈവമേ നന്ദി, പിതാവേ സ്തുതി. ഇത് തന്നെ നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. കർത്താവിനെ സ്തുതിക്കുമ്പോൾ, കർത്താവിനെ ആരാധിക്കുമ്പോഴാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗസൗഖ്യവും നടക്കുക. കർത്താവിനെ സ്തുതിക്കുമ്പോൾ അവിടെ ഇന്നുവരെ ഇല്ലാത്ത ദൈവാനുഗ്രഹങ്ങളും ദൈവാനുഭവങ്ങളും ഉണ്ടാകുന്നു. അതിനാൽ ഈ രാത്രിയിൽ എല്ലാം മറന്ന് നീ കർത്താവിനെ സ്തുതിക്കുക. നിന്റെ പ്രശ്നങ്ങളെ ഏറ്റെടുക്കാൻ ശക്തനായവനെ നീ സ്തുതിക്കുക, നീ ആരാധിക്കുക. അവിടുന്ന് നിന്റെ പ്രശ്നങ്ങൾ എടുത്തു മാറ്റും. അവിടുന്ന് അതിനെ അതിജീവിക്കുവാനുള്ള ശക്തി നിനക്ക് തരും. ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുന്നതിനും നാളത്തെ നിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ, നിന്റെ നിയോഗങ്ങളെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തി ഒൻപത് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എന്നെ രക്ഷിക്കണമേ. വെള്ളം എൻ്റെ കഴുത്തോളം എത്തിയിരിക്കുന്നു. കാലുറയ്ക്കാത്ത ആഴമുള്ള ചേറ്റിൽ ഞാൻ താഴുന്നു. ആഴമുള്ള ജലത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു. ജലം എൻ്റെ മേൽ കവിഞ്ഞൊഴുകുന്നു. കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു. എൻ്റെ തൊണ്ട വരണ്ടു. ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി. കാരണം കൂടാതെ എന്നെ എതിർക്കുന്നവർ എൻ്റെ തലമുടി ഇഴകളേക്കാൾ കൂടുതലാണ്. എന്നെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ, നുണ കൊണ്ട് എന്നെ ആക്രമിക്കുന്നവർ പ്രബലരാണ്. ഞാൻ മോഷ്ടിക്കാത്തത് തിരിച്ചു കൊടുക്കാനാവുമോ? കർത്താവേ, എൻ്റെ ഭോഷത്വം അവിടുന്ന് അറിയുന്നു. എൻ്റെ തെറ്റുകൾ അങ്ങയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നുമില്ല. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നവർ ഞാൻ മൂലം ലജ്ജിക്കാൻ ഇടയാക്കരുതേ. ഇസ്രായേലിൻ്റെ ദൈവമേ, അങ്ങയെ അന്വേഷിക്കുന്നവർ ഞാൻ മൂലം അപമാനിതരാകാൻ സമ്മതിക്കരുതേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളോടൊപ്പമായിരുന്ന് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് നിന്റെ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും ഞങ്ങളുടെ പാതയിൽ പ്രകാശവുമായി നിന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും നീ പരിഗണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ചില കാര്യങ്ങൾ ഇനിയും നടക്കാനുള്ളതുണ്ട്. എന്നാൽ കർത്താവേ, നിനക്കൊരു പദ്ധതിയുണ്ടല്ലോ. നീ എല്ലാം അറിയുന്നവനാണ്. നീ ഞങ്ങളെക്കുറിച്ച് നിനക്കൊരു വലിയ പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൻ പ്രകാരം നിന്നിൽ ആഴത്തിൽ വിശ്വസിച്ച് നിനക്കു വേണ്ടി കാത്തിരിക്കുവാൻ കർത്താവേ, ഈ മക്കളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ സഹായിക്കണമേ. എൻ്റെ കർത്താവ് എൻ്റെ സഹനങ്ങളെ കാണുന്നവനാണ് എന്ന് ബോധ്യത്തോടെ ഈ മക്കളിപ്പോൾ നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, നീ അവരുടെ കണ്ണുനീരൊപ്പണമേ. ഈ മക്കളുടെ പ്രതിസന്ധിയിൽ നിന്നിപ്പോൾ ഇവരെ നീ കരകയറ്റണമേ. ആരും സഹായിക്കാനില്ലാതെ, ആരും മനസ്സിലാക്കാത്ത ഇവരുടെ വേദനകളെ, അസ്വസ്ഥതകളെ, സഹനങ്ങളെ കർത്താവെ നീ അറിയുന്നുണ്ടല്ലോ. എല്ലാവരും തിരസ്കരിച്ചാലും ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയാതെ കാത്തുകൊള്ളുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഈ മക്കൾക്ക് അഭയവും ശക്തിയും സൗഖ്യവും വിടുതലും മോചനവും സമാധാനവും സന്തോഷവും നൽകി സുഖമായ നിദ്ര നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നീയല്ലാതെ ഇവരെ രക്ഷിക്കാൻ മറ്റാരുണ്ട്? നിനക്ക് മാത്രമേ ഇവരുടെ പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് ഇവരെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവേ, അങ്ങയുടെ ശിഷ്യന്മാർ കാറ്റും കോളും കണ്ട് അലറുന്ന തിരമാലകളെ കണ്ട് ഭയന്ന് വിറച്ച് നിലവിളിച്ചതുപോലെ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്ന, സാമ്പത്തിക കടബാധ്യതകളിലായിരിക്കുന്ന, രോഗപീഠകളിലായിരിക്കുന്ന, ആകെ പ്രശ്നങ്ങൾ ചുറ്റിനും പ്രശ്നങ്ങളായിരിക്കുന്ന ഇവർ നിന്നോട് അലറി വിളിക്കുന്നു. കർത്താവേ, ഒന്നുറക്കക്കരയാൻ പോലും കഴിയാത്ത മക്കൾ എന്നെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആരോടും ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. കർത്താവേ, ആരോടെങ്കിലും എൻ്റെ സഹനങ്ങൾ പറഞ്ഞാൽ അവർ അത് തെറ്റിദ്ധരിക്കും, അവർ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കും എന്നതുകൊണ്ട് സ്വയം ഹൃദയത്തിൽ അടക്കിപ്പിടിച്ച് വേദനയും അസ്വസ്ഥതയും താങ്ങാനാവാതെ നിന്റെ സന്നദ്ധിയിലെല്ലാം മറന്ന് നിന്നെ സ്തുതിക്കുന്ന മക്കൾ ഇപ്പോൾ ഈ പ്രാർത്ഥന കൂടുന്നുണ്ട്. കർത്താവേ, നീ ഇവരുടെ കണ്ണുനീരൊപ്പണമേ. ആരോടും പറയാൻ കഴിയാത്ത ഇവരുടെ വേദനയെ നീ കേൾക്കണമേ. ഇവരുടെ ഹൃദയത്തിന്റെ സ്വരം നീ ഈ രാത്രിയിൽ ശ്രദ്ധിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ നീ മക്കളോട് സംസാരിക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ ആശ്വാസവും സന്തോഷവും സമാധാനവും നീ നിറയ്ക്കണമേ. കർത്താവേ, ശത്രുകരങ്ങളിൽ നിന്ന് ഇവരെ നീ മോചിപ്പിക്കണമേ. കടഭീഷണി കാരണം പുറത്തിറങ്ങാൻ പോലും കഴിയാതെ അസ്വസ്ഥപ്പെട്ട് ആരുടെയും കണ്ണിൽ പെടാതെ ആയിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, നീ തന്നെ ഈ പ്രശ്നങ്ങളെ നീ ഏറ്റെടുത്ത് ഇവരുടെ അലറുന്ന പ്രശ്നങ്ങളെ, തിരമാലകളെ, ഇവരുടെ വേദനിപ്പിക്കുന്ന സഹനങ്ങളെ എല്ലാം നീ ശാന്തമാക്കണമേ. ഈ രാത്രിയിൽ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ തന്നെ സുഖമായ നിദ്ര ഇവർക്ക് നൽകണമേ. എന്തെന്നാൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ കർത്താവ് എൻ്റെ ജീവന്റെ അമരത്തുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് കർത്താവാണ്. എൻ്റെ ജീവിതത്തോണി തുഴയുന്നവൻ കർത്താവാണ്. ഞാൻ ശാന്തമായി ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുക എന്നത് കർത്താവെ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നീ മനസ്സിലാക്കി കൊടുക്കണമേ. ഞാൻ എന്തിനു ഭയപ്പെടണം? എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം? ഈ രാത്രിയിൽ കർത്താവെ ഇവരുടെ ഭയം നീക്കി, നിരാശ നീക്കി ഇന്ന് ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ ഈ മക്കളെ നീ ആശീർവദിക്കണമേ. കാരണം കൂടാതെ ഇവരെ എതിർക്കുന്നവരിൽ നിന്ന്, ഇവരുടെ എല്ലാ ശത്രുക്കളിൽ നിന്ന് കർത്താവെ ഇവരെ നീ പൂർണ്ണമായും രക്ഷിക്കണമേ. അറിഞ്ഞും അറിയാതെയും ആരുടെയെങ്കിലും വാക്കുകളോ ചിന്തകളോ പ്രവർത്തനങ്ങളോ ഇവർക്കെതിരെ ഇവരുടെ അഭിവൃദ്ധിക്ക് തടസ്സമായി നിൽക്കുന്നു ഉണ്ട് എങ്കിൽ ഇന്നീ രാത്രിയിൽ തന്നെ നിന്റെ ശക്തമായ കരം നീട്ടി ആ തടസ്സങ്ങളെ നീ നീക്കണമേ. ഇവരുടെ അഭിവൃദ്ധിക്കുള്ള എല്ലാ തടസ്സങ്ങളും നീക്കി കർത്താവേ ഇവരുടെ ജീവിത തോണി നീ തന്നെ തുഴയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാറ്റിലും കോളിലും പെട്ട്, അലറുന്ന തിരമാലകളിൽപ്പെട്ട്, അമിതമായ സഹനങ്ങളിൽപ്പെട്ട്, ജീവിത പ്രശ്നങ്ങളാൽ അഴലുന്ന ഈ മക്കൾക്ക് ഈ രാത്രിയിൽ നീ തുണയും താങ്ങുമായി ഉണ്ടാകണമേ. ഇവരിൽ രോഗികളായ എല്ലാവർക്കും നീ സൗഖ്യം കൊടുക്കണമേ. ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ക്യാൻസർ ബാധിച്ച കോശങ്ങളിലേക്ക് ഈ രാത്രിയിൽ കർത്താവിൻ്റെ കാരുണ്യം, സ്നേഹം കടന്നു ചെല്ലട്ടെ. അവർക്ക് അത്ഭുത സൗഖ്യം നൽകട്ടെ. കർത്താവെ, കിടക്കുമ്പോൾ ഒത്തിരി വേദന അനുഭവിക്കുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ നീ എല്ലാ രോഗികൾക്കും വേദന മാറ്റി, ശരീരത്തിൻ്റെ അസ്വസ്ഥതയും വേദനയും മാറ്റി നിന്റെ കരങ്ങളിൽ സമാധാനമായി ഉറങ്ങുന്നതിന് ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ, പാപങ്ങളെ, ഞങ്ങൾ പറഞ്ഞുപോയ ഭോഷത്വങ്ങളെ ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. നീ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ താമസിക്കുമ്പോൾ ക്ഷമയില്ലാതെ അവിടെയും ഇവിടെയും ഓടി നടക്കുന്ന വ്യക്തികളെ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണമേ. കർത്താവേ, നിന്നിലുള്ള വിശ്വാസക്കുറവ് മൂലമാണ് ഞങ്ങൾ പലരിലും പല സ്ഥലങ്ങളിലും പല ധ്യാന കേന്ദ്രങ്ങളിലും പല പ്രാർത്ഥനാ ചാനലുകളും വെച്ച് കേൾക്കുന്നത്. എന്നാൽ യഥാർത്ഥ അഭിഷേകമുള്ള ഈ പ്രാർത്ഥനയിൽ നീ പ്രവർത്തിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കാൻ ഈ മക്കൾക്ക് നീ സമാധാനവും ക്ഷമയും നൽകി ദൈവഹിതത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിന് ഇവർക്ക് ശക്തി കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഏത് പ്രശ്നങ്ങൾ വന്നാലും കർത്താവ് ഇതറിയുന്നുണ്ട് എന്ന് വിശ്വാസത്തോടെ കാത്തിരിക്കുന്നതിനു വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്നിടം വരെ ഞാൻ കാത്തിരിക്കും. ആ സമയം എനിക്കെന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ എൻ്റെ അധ്വാനം, എൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ മെച്ചപ്പെടുത്തും എന്ന ആഗ്രഹത്തോട് ജീവിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. കർത്താവേ, നീ എല്ലാം അറിയുന്നവനാണ്. നീ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ വൈകുന്നു എങ്കിൽ അത് ഞങ്ങളുടെ തന്നെ നന്മയ്ക്കു വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ആശീർവദിക്കണമേ. ഹൃദയത്തിൽ നിന്ന് ഭയം എടുത്തു മാറ്റി വിശ്വാസത്തിന്റെ വേരുകളെ ഇവരുടെ ഹൃദയത്തിൽ ആഴ്ത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തെന്നാൽ ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നിന്റെ ക്യാൻസർ രോഗത്തെ സുഖപ്പെടുത്തും, നിന്റെ കിഡ്നി രോഗത്തെ സുഖപ്പെടുത്തും, നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നിനക്ക് ശക്തി നൽകും, നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാകും. അതിനാൽ ദൈവത്തിലുള്ള ആഴത്തിലുള്ള വിശ്വാസം നൽകി ദൈവമേ, ഇപ്പോൾ നിന്നെ സ്തുതിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, നിന്നെ ആരാധിച്ചു നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്നീ രാത്രിയിൽ കരുണ ചൊരിഞ്ഞ് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഉറങ്ങുവാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ഞാൻ അർപ്പിക്കുന്നു. കമന്റ് സെഷനിലൂടെയും ഇമെയിലിൽ കൂടിയും വ്യക്തിപരമായും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ എല്ലാം അറിയുന്നവനാണ്. നീ ഇന്നീ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്ത് നിന്റെ സുവിശേഷം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ തന്നെ നീ അത്ഭുതകരമായി ഇടപെടണമേ. ഇവരുടെ ജീവിതത്തിന് ഒരു ഉയർച്ച നൽകി, ഒരു നന്മ നൽകി, അഭിവൃദ്ധി നൽകി, എല്ലാ കാര്യങ്ങളും നീ ശരിയാക്കി ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ദുസ്വപ്നങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പീഡനങ്ങളിൽ നിന്നും സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഈ മക്കളെ നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഇവരുറങ്ങുമ്പോൾ നീ അവർക്ക് കാവലായിരിക്കണമേ. ഇവരെയും ഇവരുടെ പ്രിയപ്പെട്ടവരെയും ഇവരുടെ വസ്തുവകകളും ഇവർക്കുള്ള സകലതിനെയും നീ ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ശാന്തമായിരിക്കുവാൻ നീ മക്കളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ വേദനകളും മറന്ന്, അസ്വസ്ഥതകൾ മറന്ന്, ഭയം കൂടാതെ ഉറങ്ങാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. നാളത്തെ ദിവസം പുതിയ നന്മകളെ സ്വീകരിക്കാൻ, പുതിയ സൗഖ്യം ലഭിക്കുവാൻ, പുതിയ അനുഗ്രഹം ലഭിക്കുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി കർത്താവ് പുതിയ പ്രഭാതത്തെ, പുതിയ ദിവസത്തെ കാണിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്ത് ദൈവം എന്നെ അനുഗ്രഹിക്കുമ്പോൾ എൻ്റെ ഹൃദയം അതിന് യോഗ്യമാക്കി തീർക്കാൻ എല്ലാവരോടും ഈ രാത്രിയിൽ ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.